നമ്മുടെ പട്ടാളക്കാരൻ കുറുപ്പിന്റെ മകളെ 100 പവനും കാറും കൊടുത്തല്ലേ കെട്ടിച്ചയച്ചത്. എന്നിട്ടിപ്പ എന്തായി?
ആ കാറി തന്നെ മൂന്നാം പക്കം വീട്ടിൽ കൊണ്ടു വിട്ടില്ലേ?
അയ്യോ അല്ല, അതെന്തു പറ്റി? നമ്മൾ അറിഞ്ഞില്ലല്ലോ.
അവളുടെ ചായയുള്ളൊരു പെണ്ണിന്റെ പടം വീഡിയോയിൽ കണ്ടെന്നോ വൈറലായെന്നോ ഒക്കെയാ നാട്ടുകാർ പറയുന്നേ. എനിക്കൊന്നും അറിയാൻ മേലേ.
അയ്യോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ കാണണമല്ലോ.
അയ്യോ, സണ്ണി ചേച്ചിയുടെ പുതിയ ഐറ്റോ? എന്നാ പിന്നെ സണ്ണി ചേച്ചി വന്നപ്പോ നേരിട്ടൊന്ന് പോയി കാണാൻ മേലായിരുന്നോ?
വയ്യ, ഉടുപ്പിട്ടുകൊണ്ടുള്ള ആ രൂപം കാണാൻ എനിക്ക് വയ്യ. മനസ്സിലുള്ള വിഗ്രഹം ഉടഞ്ഞു പോകുന്ന ഇവര് പറയുന്നേ.
അപ്പൊ ഇതെല്ലാം ധ്യാനകേന്ദ്രത്തിലെ പുതിയ മെമ്പർമാരാണല്ലേ? കഷ്ടം.
അതേ ആ ഞാൻ കണ്ടിരുന്നു. ആ എടാ.
എന്റെ സുമതി പട്ടിണി കിടന്ന് ചാവുന്നുള്ള അവസ്ഥ വന്നപ്പോഴാ രുക്മിണി സമ്മതിച്ചത്.
ആണോ? അവരപ്പം നമ്മുടെ കൂട്ടരല്ലേ?
അല്ല, നായര.
ഓ,
തുടങ്ങിയല്ലോ പരിദൂഷണം. വെറുതെ എന്തിനാ അമ്മായി പെണ്ണുങ്ങളുടെ പേര് ചീത്തയാക്കണേ? ഞങ്ങളെ പോലുള്ള ന്യൂ ജനറേഷൻ പെണ്ണുങ്ങൾക്കേ ഇത്ര അസൂയം കുശുമ്പൊന്നും ഇല്ല. എന്റെ അനിയൻ ആരെ കെട്ടണം എന്നുള്ളത് അതവൻ തീരുമാനിച്ചോളും.
രാഗിണി, ഞാൻ ഒന്നിനും എതിര് നിന്നിട്ടില്ല. ഇപ്പൊ ആനന്ദിന്റെ കാര്യത്തിലും നാടോടുമ്പോ നടുവേ ഓടണമെന്നല്ലേ. പിന്നെ കണ്ട മാത്രയിൽ എനിക്ക് ആ കുട്ടി അങ്ങ് ഇഷ്ടപ്പെട്ടു. അവർക്ക് ഒറ്റ നിർബന്ധം ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ മോളായതുകൊണ്ട് അവരുടെ നാട്ടിൽ വെച്ച് തന്നെ കല്യാണം നടത്തണമെന്ന്.
അല്ലേലും അതല്ലേ അതിന്റെ ശരി.
അല്ല, കല്യാണച്ചക്കൻ എന്തിയേ? വന്നപ്പോ മുതൽ അന്വേഷിക്കുന്നതാ, കണ്ടില്ലല്ലോ.
അവൻ ഓഫീസിൽ പോയതാ.
അല്ല, എന്താ അവന്റെ ഉദ്ദേശം?
എന്താടി?
അല്ല, ഇവിടെ എന്തോരം കാര്യങ്ങളുണ്ട്.
ഇന്നൂടി ഓഫീസിൽ പോണെന്ന് അവൻ പറഞ്ഞതല്ലേ?
അതൊക്കെ എന്റെ ഏട്ടൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നിട്ട് കൂടി എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എന്റെ ഏട്ടൻ വന്നു.
എന്തോന്ന് ആർട്ടിസ്റ്റടാ? ജൂനിയർ ആർട്ടിസ്റ്റാ.
ജൂനിയർ ആർട്ടിസ്റ്റ് എന്താ ആർട്ടിസ്റ്റ് അല്ലേ?
പിന്നെ
അമ്മാവ ഒരു കാര്യം മനസ്സിലാക്കണം, തമിഴിലെ സൂപ്പർ സ്റ്റാർ വിജയ് സേതുപതി പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഓ,
നാ ഒരു കഥ സൊല്ലട്ടുമാ?
അത് വിജയ് സേതുപതി, നീ ചെന്നാ തേങ്ങാ പൊതി. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്.
ഓസ്കാർ മേടിക്കാനുള്ള എന്റെ കയ്യിലാണ് തേങ്ങ ഒതുക്കാനുള്ള പാര എടുത്തു തന്നത്. കള്ളപ്പന്നി.
ആ എടി കൊച്ചേ, സാമ്പാറിന് പച്ചക്കറി അരിയുമ്പോ ദേ വെണ്ടയ്ക്ക ദീ നീളം, കായാണെങ്കിൽ ദീ നീളം, അതാണെങ്കിൽ എത്ര നീളം. പണ്ടത്തെ അരിച്ചിലൊക്കെ നീ മറന്നു. എടാ ബാല, ഇവിടെ ഒരു ശ്രദ്ധ വേണം. എനിക്ക് പന്തലിൽ എന്നാ ചെയ്യണേന്ന് നോക്കണം.
അങ്ങനെ പോരുത് അമ്മാവ.
എന്നാടാ?
അമ്മ പോയ അവരുടെ അളവ് തെറ്റ്. അതുകൊണ്ട് അമ്മാവന്റെ വിരലും കൊണ്ട് എപ്പോഴും ചേച്ചിയുടെ അടുത്ത് വേണം.
എടാ, അത് പന്തലുകാരത് എന്താ ചെയ്യണേന്ന് എനിക്ക് നോക്കണ്ടേ?
എന്ത് പന്തലുകാര്? നമ്മളൊരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം കാണിക്കണം, അല്ലാതെ ബാക്കിയുള്ളവരെ കുറ്റം പറയാൻ വരരുത്.
നീ പക പോക്കുകയാണല്ലേടാ.
ഒരു വെണ്ടക്ക കൊണ്ട് എന്ത് പക പോക്കല്ലേ ചേച്ചി?
സൂക്ഷിച്ചോടാ. കൊള്ളാം. കല്യാണച്ചക്കന്റെ കൂട്ടുകാരനായിട്ട് നിങ്ങൾക്ക് തേങ്ങാപ്പണിയുള്ള സാധനം ഒന്നും എടുത്തില്ലടേ.
നേരെ ഒന്ന് ഇരുട്ടിക്കോട്ടളിയാ.
ആ, അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇനി ഇവന്മാരുടെ കൂടെ അങ്ങ് കൂടാം. നീ പൊതിക്കുന്ന ഓരോ തേങ്ങ ഇങ്ങോട്ട് ഇട്ട് തരണം, ഞാനത് ക്യാച്ചെടുത്ത് ഇങ്ങോട്ടിടാം.
ആയിക്കോട്ടെ.
ജോലിയിട്ട് കുറെ നാളായി, ഡെയിലി ഷൂട്ടിംഗ് അല്ലേ. ആ എട് അങ്ങനെ.
അളിയാ, ഇപ്പോ പുതിയ പടത്തിലാണ് അഭിനയിക്കുന്നത്?
ഇല്ല, ഞാൻ പഴയ ഒരു തിക്കറിശിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇട്ടിട്ട് അതിന്റെ കൂടെ അഭിനയിക്കുന്നു. ഒന്നും കളിയാക്കാതെ പോടേ. എന്താ മോളു?
ഇങ്ങോട്ട് അവിടെ കൊണ്ടുപോയി തൂക്കിട്ടോ.
വാടാ. അവിടെ കൊണ്ടുപോയി തൂക്ക്, വേഗം തൂക്ക്. നിന്റെ ഒരു കോലിയേറി പെങ്ങളുണ്ടായിരുന്നല്ലോ, അവളുടെ സ്ഥിതി എന്താ?
അതറിഞ്ഞില്ല, അത് കഴിഞ്ഞ ആഴ്ച ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി.
അയ്യോ, അവന്റെ കാര്യം കട്ട പുകയായി.
ഇങ്ങോട്ട് വന്നേ.
ഇങ്ങോട്ട് വാടാ.
ഇത് വേഗം അവിടെ കൊണ്ടുപോയി തൂക്കിട്ടോ.
ഈ വെള്ളം തന്നെ തൂക്കണോട്ടാ.
നൂലൊക്കെ പോട്ടെ.
അതെ, നിനക്കൊന്നും ആയില്ലേടാ?
എനക്കൊന്നും ആയില്ല അമ്മാവ.
ആ, നീ ഇതും തൂക്കിയിട്ടുണ്ട് നടന്നോ? കത്തത്തുമില്ല.